ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. പെരുന്നാളൊക്കെ നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്നൊരു മുത്തുമണി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ളൊരു payasam. ഇതിൽ ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ലാസ്റ്റ് ചേർത്തിട്ടാണ് ഈ ഒരു payasam ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഈ പായസത്തിന്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂസൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ദാ ഞാൻ ഒരു കപ്പ് സാബോനരി ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് നല്ലോണം കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്താൽ നമുക്ക് payasam പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ കുതിർത്തെടുത്തിട്ട് വേവിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഇപ്പോൾ നമ്മൾ വെച്ച വെള്ളമൊക്കെ ഇതാ തിളച്ച് വന്നു. ഇനി നമുക്ക് കുതിർത്ത് വെച്ച സാബോനരി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതിനുശേഷം പിന്നെ ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് പോരാ ഇതിൻ്റെ വേവ്. ബാക്കിയുള്ള വേവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാല് ചേർത്തിട്ട് അതിൽ കിടന്നിട്ടാണ് വേവണത്. അപ്പോൾ ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ ഒരു പത്ത് മിനിറ്റ്, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിലാക്കാൻ പ്രത്യേകം ഓർക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെച്ച വെള്ളം വറ്റിയിട്ട് സാബോനരി വേവൂല. ഇപ്പോൾ നമ്മൾ വെച്ച സാബോനരിയൊക്കെ ഇതാ കണ്ണ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്ക് ഇതിലേക്ക് രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അതായത് അര ലിറ്റർ പാലാണ് കേട്ടോ. പാല് ചേർത്തിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടില്ല. നമുക്ക് മീഡിയത്തിൽ നിന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. പാൽ തിളച്ചതിന് ശേഷം മാത്രം മീഡിയത്തിലേക്ക് മാറ്റിയാൽ മതിയാവും. ഇപ്പം നമ്മുടെ സാബോനരിയൊക്കെ കറക്റ്റ് വേവായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് വേണ്ട പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനൊരു അരക്കപ്പും രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത സമയത്ത് ഫോൺ ഓഫായത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു നാല് ഏലക്ക ചതച്ചതും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അങ്ങനെ നമ്മളെ payasam ഇതെല്ലാം ചേർത്ത് നല്ലോണം തിളച്ച് വന്നു. ഇപ്പോൾ പാല് തള പാല് നമ്മൾ ചേർത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് മാത്രമാണ് നമ്മൾ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പായസത്തിൻ്റെ വലിയ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തണുത്ത് വരണം. അതിൻ്റെ മുന്നായിട്ടാണ് ഞാൻ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അളവെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ ഇഷ്ടത്തിനാക്കാം. കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പായസത്തിൻ്റെ കറക്റ്റ് പരുവം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് അടുപ്പിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ സാബോനരി വെന്ത് ഉടയാനും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പാൽ തിളപ്പിക്കുമ്പോൾ സാബോനരിയുടെ ഉൾവശം വേവാതിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ muthumani payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു പായസമാണ് കേട്ടോ. പെട്ടെന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളത്തിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ കാണുമ്പോൾ നമുക്ക് payasam കുറച്ച് ലൂസായിട്ടൊക്കെ തോന്നും. തണുത്ത് വരുമ്പോൾ നമ്മുടെ പായസത്തിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആവും കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് ശ്രദ്ധിക്കാനുള്ളത് പായസത്തിൻ്റെ ആ ഒരു സാബോനരി നമ്മൾ കുതിർത്ത് വെക്കണ സമയമാണ് കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെയാണ് നമ്മൾ കുതിർത്ത് വെക്കണമെങ്കിൽ രണ്ട് കപ്പ് വെള്ളം വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാബോനരിയുടെ ആ ഒരു കൊഴുപ്പ് നമുക്ക് കുറഞ്ഞു കിട്ടും, നമ്മൾ കുതിർത്ത് ഇതിന് ശേഷമാണല്ലോ കഴുകിയെടുക്കണത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു പായസത്തേക്ക് ഇതൊന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടണം, അതായത് ഒരു വെറൈറ്റി ടേസ്റ്റിനൊക്കെ വേണ്ടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് ഞാൻ പറഞ്ഞത്, വാനില ഐസ്ക്രീമാണ് കേട്ടോ. ഫ്ലേവറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാക്കാം. എനിക്ക് ഈ ഒരു ടേസ്റ്റ് ഈ പായസത്തിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒറ്റ വലിക്ക് നമ്മൾ കുടിച്ച് തീർക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നല്ല രുചിയുണ്ട് ഈ പായസത്തിന്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you.